ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ നടന്ന ശോഭയാത്ര സാംസ്കാരിക നഗരിയെ അമ്പാടിയാക്കി മാറ്റി.
Paramekkavu ക്ഷേത്ര പരിസരത്ത് നടന്ന ചടങ്ങിൽ ഡോക്ടർ സി പത്മജൻ ശോഭായാത്ര ഉദ്ഘാടനം ചെയ്തു. ബാലഗോകുലം തൃശൂർ മഹാനഗർ അധ്യക്ഷൻ വി എൻ ഹരി അധ്യക്ഷത വഹിച്ചു. റവന്യൂ ജില്ലാ ഖജാൻജി പ്രീതാചന്ദ്രൻ, തൃശൂർ ഗോകുല ജില്ലാ കാര്യദർശി മധു, പൂങ്കുന്നം നഗർ അധ്യക്ഷൻ ഗോപി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാലഗോകുലത്തിന്റെ പതാക ഭാരതാംബയ്ക്ക് കൈമാറിയതോടെ ശോഭായാത്രയ്ക്ക് തുടക്കമായി. ഓടക്കുഴലൂതിയും വെണ്ണ കട്ടുതിന്നും രാധാഗോപികമാർക്കൊപ്പം നൃത്തം വെച്ചും ഉണ്ണിക്കണ്ണന്മാർ നിറഞ്ഞാടി. ഇങ്ങനെ കൃഷ്ണലീലകളുടെ പകർന്നാട്ടമായിരുന്നു പൂരനഗരിരുന്ന് കുറുമ്പുകാട്ടിയ ഉണ്ണിക്കണ്ണന്മാരും രാധമാരും തുടങ്ങി ന്യൂജൻ ബൈക്കിലെത്തിയ കുട്ടിക്കൃഷ്ണൻ വരെ ശോഭായാത്രയുടെ മാറ്റുകൂട്ടി. വീൽചെയറിലെത്തിയ രാധയും ഏവരുടെയും ഹൃദയം കീഴടക്കി. കൃഷ്ണനും രാധമാരും ആടിത്തിമിർത്തതോടെ നഗരവീതിയിൽ നിറഞ്ഞ കാണികളിലും ആവേശം തിരതല്ലി. കൃഷ്ണഗാഥകൾ പാടിയെത്തിയ ഭജന സംഘങ്ങളും കൃഷ്ണചരിതം ആവിഷ്കരിച്ച നിശ്ചല ദൃശ്യങ്ങളും ഘോഷയാത്രയ്ക്ക് പൊലിമയേകി. Swaraj റൗണ്ടിലൂടെ നായ്ക്കനാൽ വഴി Vadakkunnathan ക്ഷേത്ര മൈതാനത്തെത്തി ശോഭായാത്ര സമാപിച്ചു. ശോഭായാത്ര TCV തത്സമയം സംപ്രേഷണം ചെയ്തു.
മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ വൃന്ദാവനന്ദാവനന്ദ മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ വൃന്ദാവനം ദാവനന്ദ.
ക്യാമറാമാൻമാരായ പ്രവീണിനും റോയ്ക്കുമൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.